അവരോട് നമ്മൾ പറയുമൊന്നും വേണ്ട.
ആ ആ
ഏ
നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും ഹാപ്പി സൺഡേ.
അതെ
അപ്പം നമ്മള് മാളുക്കുട്ടിയെ വിടാൻ പോയപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുഞ്ഞാവിടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പൊ അവന് ഹാപ്പി ബർത്ത്ഡേ.
അതെ, ഹാപ്പി ബർത്ത്ഡേ.
Happy birthday.
ആ അപ്പൊ ഇന്ന് വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ പപ്പായും മാളും കൂടെ മീൻ മേടിക്കാൻ പോകാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ ഒരു സൺഡേ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളിപ്പം രണ്ടു ദിവസമായിട്ട് ഒന്നിടവിട്ടല്ല രണ്ടു ദിവസം ഇടവിട്ടാണ് വീഡിയോ ഇടുന്നത്. അത് കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. ഇനിയിപ്പം നമുക്ക് കണ്ടിന്യൂ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ഓടിപ്പോയി ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് വായോ. രാവിലെ അപ്പനും മോളും കൂടെ മീൻ മേടിക്കാൻ പോകുന്ന കോലം കേട്ടോ. പിന്നെ കൊച്ചിനൊരു ബുക്കും മേടിക്കണമെന്ന് പറഞ്ഞു.
അതെ, കൊച്ചിനെ കൊണ്ട് അങ്ങനെ എല്ലായിടത്തും ഒന്നും പോക്കില്ലല്ലോ.
ഉം
ഞായറാഴ്ചയൊക്കെ ആണെങ്കിലും ഞാനും മോളമ്മയും കൂടി മിക്കവാറും പോയി മേടിക്കുന്നത്. പിന്നെ മിക്കവാറും ഞാൻ തന്നെ മേടിച്ചോണ്ടിരുന്നത്, മീനൊക്കെ മേടിക്കും.
ഉം
ഇപ്പോൾ ഒരു കുറച്ചതായിട്ട് മോളമ്മ വരും.
ഉം
അപ്പോൾ ഈ ആഴ്ച ഒരു ചേഞ്ച്.
കൊച്ചിനെ എങ്ങും കൊണ്ടുപോകുന്നില്ലെന്നാണ് കൊച്ചിന്റെ പരാതി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ ശനിയാഴ്ച ദിവസം വരെ ക്ലാസ്സാ.
ആ
പിന്നെ ഞായറാഴ്ച നമ്മൾ ഒരു പണിക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ആയിരിക്കും, എങ്ങും പോകത്തൊന്നുമില്ല. അടുക്കും പറക്കൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെയാണ്. അപ്പൊ കൊച്ചിന് ഭയങ്കര സങ്കടം, എവിടെയും കൊണ്ടുപോകുന്നില്ല, നിങ്ങൾ മാത്രം അതിലേക്ക് പോന്നു.
അതെ അതെ.
അപ്പൊ പപ്പ പറഞ്ഞു, എന്നാ കൊച്ചൊരുങ്ങിക്കോ, എൻ്റെ കൂടെ മീൻ മേടിക്കാൻ പോരെ, അതിനെങ്കിലും കൊണ്ടുപോവാ.
അപ്പൊ മോക്ക് ഇഷ്ടമുള്ള മീൻ ഇന്ന് മേടിക്കുന്നു.
ഉം
ഭയങ്കര ആളും വെള്ളവും ആയിരിക്കും ഞായറാഴ്ച, ഭയങ്കര തിരക്കാ അവിടെ.
ഉം
പിന്നെ ഏറ്റവും നല്ല മീൻ കിട്ടും ഏറ്റുമാനൂരിൽ നിന്ന് നേരിട്ട് കൊണ്ടുവരുന്ന, ഏറ്റുമാനൂർ മൂവാറ്റുപുഴ എന്നൊക്കെ നേരിട്ട് വരുന്നത് നല്ല മീൻ കിട്ടും.
ഉം
വിലയും ശകലം കുറവുണ്ട്.
ഉം
അതുകൊണ്ട് മോളെയും കൊണ്ട് പോയി. ആകെപ്പാടെ മോളമ്മ അഞ്ഞൂറ് രൂപ തന്നിട്ടുണ്ട്. എൻ്റെ ഈ പൈസ ഒന്നും വേറെ ഇല്ലായിരുന്നു. അപ്പോൾ അഞ്ഞൂറ് രൂപയും കൊണ്ട് നമ്മൾ മീനും മേടിച്ച് ബിരിയാണിയും തിന്ന് പച്ചക്കപ്പയും മേടിച്ച് ബാക്കിക്ക് റസ്ക്കും വേണം അല്ലേ, എല്ലാം മേടിച്ചോണ്ട് വരാം.
ഇവരുടെ ഡ്രസ്സ് കൊള്ളാം കേട്ടോ. മോടെ പാനിന്റെ കളറ് അപ്പാടെ ടീഷർട്ടിന് വലിയ വ്യത്യാസം ഇല്ല.
ആ
എങ്ങനെയാണേലും ഉണ്ടല്ലോ, നമ്മള് അങ്ങോട്ട് കണക്ക് കൂട്ടിയിട്ടൊന്നുമല്ല ഡ്രസ്സ് ഇടുന്നേ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഡ്രസ്സ് ഇട്ട് വരുമ്പം എപ്പോഴും ഒരു മാച്ചിങ് കാണും
അതെ, മാച്ചിങ്ങാണ്.
ആ
അല്ലേ?
അല്ലേലും ഞാനും മോളും പണ്ടേ മാച്ചിങ്ങാ അല്ലേ?
ഇത് ചേച്ചി മേടിച്ചോണ്ടെന്നാണോ?
ആ,
ഇത് ചേച്ചിയുടെ ഉടുപ്പാ.
ചേച്ചിയുടെ ഉടുപ്പാ. പാന്റോ?
പാൻ എന്റെ ബർത്ത്ഡേ ഡ്രസ്.
ആ നല്ല രസമുണ്ട്, നല്ല ചേർച്ചയുടെ ഡ്രസ്സാ.
പപ്പായ കയ്യും പൊക്കമായി പോയല്ലോ.
അല്ല, അത് ഷൂവിന്റെ പുറത്ത് നിൽക്കുന്നുണ്ട്, അത്രയും പക്കം ഇല്ല.
ആ
രണ്ടുപേരും കൂടെ സമയം കളയണ്ട, പോയിട്ടോ.
എന്നോ അപ്പൊ ശരി, കേട്ടാ.
ആ ബർത്ത്ഡേ. അപ്പൊ ചേട്ടാ,
നല്ല ടിപ് ടോപ്പിലേ രണ്ടുപേരും ഒരുങ്ങി പോകും. അഞ്ഞൂറ് ഗുണവായും കൊണ്ട് മത്തി മേടിക്കാൻ. നല്ല ടിപ് ടോപ്പിലേ രണ്ടുപേരും ഒരുങ്ങി പോകും. അഞ്ഞൂറ് ഗുണവായും കൊണ്ട് മത്തി മേടിക്കാൻ.
അല്ല, എവിടെ പോയാലും വൃത്തിക്കേ പോകാവുള്ളൂ.
അതെന്റെ പറച്ചില്ല പറഞ്ഞേ. അതെ.
അങ്ങനെ നിങ്ങൾ അങ്ങനെയൊക്കെ.
ആ ഞങ്ങളങ്ങനെയൊക്കെയാ. പക്ഷെ ഞങ്ങൾക്ക് ഈ പൈസ കൂടെ ഒക്കെ തരാമായിരുന്നു. നമുക്ക് നമ്മുടെ ഈ രണ്ടിന്റെയും കയ്യിൽ വേറെ വരുമാനങ്ങളൊന്നുമില്ല.
അതെ,
അഞ്ഞൂറ് രൂപ തന്നു വിട്ടിട്ട് ഞങ്ങളോട് ഇതെല്ലാം മേടിച്ചു, ഇഷ്ടമുള്ളത് മേടിച്ച് കഴിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ മേടിച്ചോണ്ട് വരികയും ചെയ്യണം.
ഉം.
മോളൊരു പഴയ തോർത്തെടുക്കണം ഓട്ടോ തൂക്കാൻ.
ആ മഴയാണ്, പൂച്ച കേറുന്നുണ്ട്.
നമ്മളൊരു പഴയ
അപ്പൊ രണ്ടു ദിവസമായിട്ട് ചെറിയ തോർച്ചയൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതെ അതെ, നമ്മുടെ ചെടിയെല്ലാം മാറ്റി വെക്കാറായി.
ഉം.
അപ്പം ഞായറാഴ്ച പള്ളിയിൽ കുർബാനയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വാഹനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. രണ്ടാമത്തെ കുർബാനയാണ്. ഇപ്പോൾ സമയം പത്ത് മണിയാകാൻ പോകുന്നു. മോള് നേർച്ചയൊക്കെ ഇടാനായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാമിലി തന്നെയുള്ള ഒരു കുടുംബത്തിലെ ഒരു മൂന്നാല് മാസമായിട്ട് അവർക്ക് മാറി മാറി ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളും, ഷു കൊളസ്ട്രോള് അത് മാറിയപ്പോഴത്തേ അത് ശകലം മരുന്നൊക്കെ കഴിച്ചൊക്കെ ഒരു ഭേദമായപ്പോഴത്തേക്കും ചെറിയ മഞ്ഞപ്പിത്തത്തിൻ്റെ ആരംഭം ഒന്ന് രണ്ട് പേർക്ക്. അങ്ങനെ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഇന്നിങ്ങ് വന്നേക്കുന്നത്. ആ ഒരു ഫാമിലിക്ക് വേണ്ടി വന്നൊരു നേർച്ച ഇടണമെന്ന് ഞാൻ രാവിലെ മോളോട് പറഞ്ഞു. അങ്ങനെ ആ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. ഒരു മൂന്നാല് അഞ്ച് മാസമായിട്ട് അവർക്ക് ചെറിയ പരീക്ഷണത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ ഫാമിലിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. മോള് നേർച്ചയൊക്കെ ഇടുന്നുണ്ട്. ആ എൻ്റെ മാതാവേ, മാതാ മണ്ണിട്ടോണ്ടേ മണ്ണ് ഗ്രൗണ്ട് പൊക്കാനായിട്ട് മണ്ണ് കൊണ്ട് ഒരുപാട് ഇട്ടു. അങ്ങനെ മൊത്തം ചെളിയാണ്. നമ്മുടെ പള്ളിയൊക്കെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചേക്കാല്ലേ.
പള്ളി കുർബാന നടത്തുന്നു.
കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണേ. അടിപൊളിയല്ലേ, എന്നാ ഷോയാ. അപ്പോൾ ഇതെല്ലാം മാറും. ഈ ഗ്രൗണ്ടിലെ ചെളിയൊക്കെ മഴക്കാലത്തെ ഇതൊക്കെ മാറും. ഇതെല്ലാം ഈ മൊത്തം കംപ്ലീറ്റ് ഇൻ്റർലോക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പള്ളിയും സ്കൂളും പ്ലസ് ടുവും ഒക്കെ അങ്ങോട്ട് ഒന്ന് ഒന്നുകൂടെ ഒന്ന് എടുത്ത് ഹൈ
ഇവിടെ ഫുള്ള് ഇന്റർലോക്ക് ഇടാൻ പോവാന്ന് ഓ, ഞാൻ ഈ ഫ്രണ്ടൊക്കെ കാണുന്ന ക്ലാസ്സിലാ കേട്ടോ പഠിക്കുന്നത്.
ആ അതെ അതെ, അതാ കൊച്ചിൻ്റെ ക്ലാസ്. പ്രാർത്ഥിച്ചോ?
അതെ, പ്രാർത്ഥിച്ചു.
ആ
നമ്മുടെ ആന്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കുറെ കുറെ പേര് വിളിച്ചിട്ട് വയ്യാഴികയും കാര്യങ്ങളൊക്കെ വരുമ്പോ വിളിച്ചിട്ട് പറയുമല്ലോ, പ്രാർത്ഥിക്കണേ, മാതാവിൻ്റെ അടുക്ക പോകുമ്പോ പറയണേ എന്നൊക്കെ പറയുമല്ലോ.
ആ അതെ ആ അതെ ആ
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ,
അങ്ങനെ മാതാവ് മാറ്റി തരുമായിരിക്കും കേട്ടോ.
ആൻറ്റിക്കും ആൻറ്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ മെയിനായിട്ട് ഇന്ന് നമ്മൾ വന്നത് അത് തന്നെയാണ്.
ആ, പ്രാർത്ഥിച്ചു ആന്റിക്ക് വേണ്ടി.
അവരുടെ ചെറിയൊരു പരീക്ഷണം നടക്കുന്ന പോലെ എനിക്ക് അല്ലേ?
ആ അതെ, അത് കുറേ നാളുകൊണ്ട് കിടന്ന് അവര് ബുദ്ധിമുട്ടുവാ.
അതെ അതെ.
അപ്പൊ അതൊന്ന് മാറണ്ടേ? ഏ എന്നാ വെള്ളമല്ലേ? അയ്യോ വെള്ളം. ഇപ്പൊ മഴ പെയ്തിട്ട് വെള്ളം അങ്ങ് കൂടി നിൽക്കുന്ന സമയം കേട്ടോ, ഭയങ്കര വെള്ളമാണ്.
ഇവിടുന്ന് നമ്മൾ മീൻ മേടിക്കും. എല്ലാ ആഴ്ചയും മീൻ മേടിക്കുന്നത് എവിടുന്നാണ്?
ഇവിടുന്നാണ് നമ്മള് ഇവിടുന്ന് ഞാൻ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ, കൊറേ തവണ വന്നിട്ടൊക്കെ ഉണ്ട്. ഭയങ്കര ആൾക്കാരാണല്ലോ.
ഭയങ്കര ജനമാണ്.
ആ
അപ്പൊ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി.
വണ്ടി ഒതുക്കിയിട എന്നിട്ട്.
ഇവിടുന്നാ മീൻ മേടിക്കുന്നത്.
ആ
ഇന്ന് ഇന്ന് വലിയ തിരക്കില്ല, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ടൊന്നും അടുക്കത്തില്ലാത്ത പോലെ ആളാണ്.
ഉം പക്ഷെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഉണ്ട്, ഒരുമാതിരി ആളുണ്ടല്ലേ. അപ്പം നോക്കട്ടെ ഏതാ നല്ല മീനുള്ളതെന്ന് നോക്കാം.
ആ പോയി നോക്ക്. സ്ഥിരം മേടിക്കുന്നതായോണ്ട് പപ്പാനെ അറിയാം കേട്ടോ. പപ്പ അങ്ങ് ചെന്നാ മതി. പിന്നെ ഇപ്പം മീനൊക്കെ വില കൂടി നിൽക്കുന്ന ആയോണ്ട് നേരത്തെ പോലെ ചെന്ന് നമുക്ക് പേശിയൊന്നും മേടിക്കാൻ പറ്റത്തില്ല. അവര് തരുന്നത് വേണേ മേടിച്ചോണ്ട് പോണം, അങ്ങനെയാ. കൈക്ക് വയ്യാത്തൊരങ്കിളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി പെട്ടിയുള്ളോണ്ട് ഒത്തിരി പെട്ടിയുള്ളോണ്ട് ഒത്തിരി മീൻ കാണുമല്ലോ, പലതരം മീന്. അതൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കി മേടിക്കണ്ടേ. എന്റെ സുഹൃത്തിനെയൊക്കെ കണ്ടു കേട്ടോ, പപ്പാടെ സുഹൃത്ത്. അയ്യോ, പറയുന്ന കേക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. വണ്ടിയുടെ നോയ്സ് ഉണ്ട്, ഇവിടുത്തെ ആൾക്കാരുടെ നോയ്സ് ഉണ്ട്. അവിടം വരെ പോയി കേട്ടോ. ഇവിടെ നിന്ന് അങ്ങാറ്റം വരെ പോയിട്ട് തിരിച്ചു വന്നു. ഏത് മീനാ മേടിക്കണ്ടെന്ന് അറിയത്തില്ല, കൺഫ്യൂഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നോണ്ട് ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഓട്ടോയ്ക്കകത്തിരിക്കുന്നോണ്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. നമുക്ക് പുറത്ത് ഫോൺ വെച്ച് വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും ഇല്ല, വണ്ടി തുരു തുര പോന്നോണ്ട്. വരുന്നുണ്ട് കേട്ടോ.
വാടോ
ആ പോകാം. പച്ചക്കപ്പ മേടിക്കുന്നുണ്ടോ?
ഓ, കുറെ മത്തി മേടിച്ചു.
ആ ആ
പിന്നെ കേരയുടെ തലയുണ്ടായിരുന്നു, അത് മേടിച്ചു.
ആ ആ
മത്തി മോനൂന് കൊടുക്കുവാണല്ലേ നല്ലതാ, വായൊക്കെ പൊട്ടുന്നോണ്ടേ.
നല്ലതാ. ആ കപ്പ മേടിക്കുന്നുണ്ടോ?
അപ്പം കപ്പയും കൂടെ മേടിക്കാം, നോക്കട്ടെ നല്ല കപ്പയാണോ നോക്കാം.
ആ നല്ല കപ്പയാണോ നോക്കാം എന്നിട്ട്.
ഇറങ്ങി വരുന്നതോ?
ഇല്ല വരുന്നില്ല, ഇവിടെ പെമ്പിള്ളേരാരും ഇല്ലല്ലോ.
അതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ല കുഴപ്പമില്ല. കപ്പ മേടിക്കാൻ വേണ്ടി പോയേക്കുവാ കേട്ടോ. അവിടെ തൊട്ടപ്പുറം തന്നെ കപ്പയും വിൽക്കുന്നുണ്ട്. എന്നാ കപ്പ മേടിച്ചിട്ട് വരട്ടെ.
പച്ചക്കപ്പ
കപ്പ മേടിച്ചോണ്ട് വന്നു.
പച്ചക്കപ്പ മേടിച്ചു, ചാള മേടിച്ചു, കേരയുടെ തല മേടിച്ചു.
ഉം
അപ്പൊ ഇത്രയും സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട് ഇവിടെ.
ഉം
ഇനി നമുക്ക് സിറ്റിയിലോട്ട് പോവാം അല്ലേ?
ആ സിറ്റി വാ. ഉം വെയിലത്തൂന്ന് കേറ്, വെയിലത്തൂന്ന് കേറ്.
ഏ
ഇന്ന് ഇച്ചിരി വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതിനൊരു തെളിച്ചൊക്കെ കാണണം.
ഉം എന്നാ പോവാം.
ദൂരെ ആ വഴി ഈ വഴി വേറെ വേറെയായി പോകയോ, മേലെ മാരിവിൽ ചില്ലയിൽ കൂടാ പോന്നു.
പക്ഷികൾ ഓർക്കുവാനോർമ്മത്തൻ പീലികൾ തന്നിടാം കാതിലായി മെല്ലയാ തേൻമൊഴിയൊന്നിനി.
നല്ല തെളിച്ചല്ലേ ഇന്ന്?
ആ, നല്ല തെളിച്ച.
പക്ഷേ ആ സൈഡിൽ നിന്ന് നല്ലപോലെ മഴക്കാർ കയറുന്നുണ്ടേ.
ആ
ഈ മല കണ്ടോ, നമ്മുടെ നേരെ അക്കരെ കാണുന്നത് നമ്മുടെ വീട് ഈ ഭാഗത്തായിട്ടാ.
കണ്ട്. ആ
അത് അവിടെ നല്ല സൂര്യപ്രകാശമാണ്.
ആ
പക്ഷെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഓരോ മലകളും ഇങ്ങനെ ഇരുണ്ട് മൂടി നല്ല മഞ്ഞൊക്കെ കയറി കിടക്കുക. അപ്പം മഴയുണ്ട്.
അതെ, മഴയുണ്ട്.
മഴ ഇന്ന് ഇടയ്ക്ക് രാവിലെ ഒന്ന് തെളിഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ഉം
അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ ഈ റംബുട്ടാനൊക്കെ നിറച്ച് കായായിരുന്നേ.
ഉം ഈ പ്രാവശ്യം കായൊന്നും പിടിച്ചിട്ടില്ല.
ഈ പ്രാവശ്യം വേനൽ വേനൽ കടുത്ത് പോയതുകൊണ്ട് എല്ലാം പൊഴിഞ്ഞു പോയി. എന്നിട്ടിപ്പോൾ പൂവ് ഉണ്ടാകുന്നേ ഉള്ളൂ.
ഉം ഉം
പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഞാനും മോളും ഇവിടെ ഒരു ബേക്കറിയിലൊക്കെ കയറി ഒരു കട്ട്ലേറ്റും ഒരു ചായയൊക്കെ കുടിച്ചു. മോളമ്മയോട് ശ്രീകുട്ടനോട് പറയുന്നില്ല, ഞങ്ങൾ പലഹാരമൊന്നും മേടിച്ചില്ല.
ആ
ഞങ്ങൾ തൈര് മാത്രം മേടിച്ചേ ഉള്ളൂ.
അതെ.
തൈരും മീനും മീനും പച്ചക്കപ്പയും മേടിച്ചുള്ളൂ.
ആ
അപ്പോൾ അവരോട് നമ്മൾ പറയുമൊന്നും വേണ്ട, ഏ
ആ ആ അവൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ കാണും, അതല്ലേ?
അല്ലേ? അതാ ഒരു പ്രശ്നമല്ലേ.
എന്നാ കുരുത്തക്കേട് കാണിച്ചാലും വീഡിയോക്കകത്ത് കാണും.
ഞാനും മോളും കൂടെ ഇടയ്ക്ക് ഇങ്ങനെ വല്ലപ്പോഴും ഒന്ന് പോകും. ഇപ്പോൾ ഒത്തിരി കാലമായി ഞങ്ങൾ രണ്ടും കൂടെ തന്നെ സിറ്റിക്ക് പോയിട്ട്.
അതെ.
അല്ലേ ഞങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് അടിച്ചു പൊളിച്ച് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കഴിച്ച്.
ഉം കൊച്ചിലെ കാക്കത്തോട് വഴി അങ്ങ് ആ വഴി പോവായിരുന്നു.
ആ അതെ, ഞങ്ങളെ കാക്കത്തോട് വഴി പറയുന്നത് നമ്മുടെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകും.
ആ
അതാ ആ ആ മലയുടെ അടിയിൽ കൂടെ ഇങ്ങനെ ചെന്നാൽ എൽ പി സ്കൂളിൻ്റെ അതിലേക്ക് ഇറങ്ങി നമ്മുടെ പള്ളിക്ക് വരാം. അപ്പം മോള് പഠിച്ച എൽ പി സ്കൂളൊക്കെ ഇടയ്ക്കൊന്ന് കൊണ്ട് കാണിക്കും.
ഉം.
ഞങ്ങളെല്ലാവരും പഠിച്ചത് അവിടെയാണല്ലോ.
അതെ.
അപ്പോൾ ഇതിലെ ഇവിടുന്ന് മെയിൻ റോട്ടിൽ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ കാക്കത്തോട് വഴിക്ക് ഞാനും കൊച്ചും കൂടെ ഒരു പാട്ടൊക്കെ പാടി ബൈക്കിന് ഇങ്ങനെ കറങ്ങി പഴയ എൽ പി സ്കൂളിൻ്റെ അതിലേക്ക് ഇറങ്ങി ഞങ്ങൾ മനസ്സൊന്ന് റിലാക്സ് ആക്കാനായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നതാണ്.
ഉം.
ഞാൻ പാലക്കാടൊക്കെ ആയിരുന്നപ്പോൾ ഇങ്ങനെ മാസത്തിലൊന്നൊക്കെ വരുമ്പം മോളെ കയറ്റി ബൈക്കിൻ്റെ പുറകെ വെക്കും. അന്ന് കുഞ്ഞാ. അപ്പം ഇവള് കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കും.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കി എൽ പി സ്കൂളിൻ്റെ അവിടെ കൊണ്ട് ശാല നേരം നിർത്തി പിള്ളേർ ഓടുന്നതും ചാടുന്നതും ഒക്കെ കണ്ട് അവിടുന്ന് പള്ളിക്ക് വന്ന് മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ച് അതിലേക്ക് ഇറങ്ങി ഇവിടെ നമ്മുടെ വീട്ടിലോട്ട് വരും.
വീട്ടിൽ വരും.
അങ്ങനെ ഒരു യാത്രയുണ്ടായിരുന്നു.
ഉം.
ഇപ്പം ഞങ്ങൾ ഒത്തിരി കാലമായി അങ്ങനെയൊക്കെ.
ഉണ്ടായിരുന്നു. ഇപ്പൊ ആ വഴി ഞാൻ പോയിട്ടൊരു മിനിമം ഒരു മൂന്ന് നാലഞ്ച് കൊല്ലമായി
ആ ആ നമ്മളൊരു ചങ്ങനാശ്ശേരിക്ക് പോയാൽ പിന്നെ പോകാൻ പറ്റിയിട്ടില്ല.
പോയിട്ടില്ല. ഇപ്പൊ നമ്മളിവിടെ വന്നിട്ട് മൂന്നാലഞ്ചായില്ലേ?
നാലഞ്ച് വർഷം നാലഞ്ച് വർഷമായി.
മൂന്ന്.
ഞങ്ങളൊരു പാട്ടൊക്കെ പാടി അങ്ങ് പോകുമായിരുന്നു അല്ലേ?
ഉം.
ആ പാട്ടൊക്കെ ഓർക്കുന്നുണ്ടോ?
ഉം. ഡാർലിംഗ് ഡാർലിംഗ് എനിക്കൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ചാടി നടക്കും പുൽച്ചാടി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ. അപ്പം അവർ നമ്മളെ നമ്മൾ മീനൊക്കെ മേടിക്കാൻ പോയതുകൊണ്ട് മോളമ്മയും ശ്രീക്കുട്ടനും നമ്മളെ നോക്കിയിരിക്കുക.
മഴ വരുന്നുണ്ട്. ഉം.
ഇപ്പം സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. നമ്മൾ പോയിട്ട് അധികം താമസമൊന്നും എടുത്തില്ല.
ഉം. നമ്മൾ പെട്ടെന്ന് പോയിട്ട് വന്നു.
ആ നമുക്ക് പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഒരു പാഴ് ടൈം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ബാക്കി സാധനം മേടിച്ച് നമ്മൾ പോകുന്നു അല്ലേ?
ആ ആ.
പിന്നെ എൻ്റെ ഒരു അമ്മാവൻ്റെ മകൻ വന്നായിരുന്നു, വന്നിട്ടുണ്ട്.
നല്ല നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കണ്ടോ? ആ ആ
അവൻ വഴി വെച്ച് അവനെ കണ്ടായിരുന്നു. ആശാൻ ഡൽഹിക്ക് പോയി. ഇവിടെ ഇപ്പം നമ്മുടെ പള്ളിയുടെ അടുത്ത് തന്നെയായിരുന്നു അവൻ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവൻ ഈയിടെ വീടൊക്കെ വിറ്റ് അവൻ്റെ മക്കൾ രണ്ടുപേര് ഡൽഹി ജോലിയാണ്, അങ്ങോട്ട് പോയി.
ഉം
പുള്ളി പാലായിൽ സ്ഥലം മേടിച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ ഇന്ന് നമ്മളെയൊക്കെ കാണാനായിട്ട് ഈ റൂട്ടിൽ കയറിയിട്ടുണ്ട്.
ഉം അതെ,
ചിലപ്പോഴാണ് ഇപ്പോൾ വീട്ടിൽ കാണും. അപ്പം അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ പോകുന്നത്.
പോന്നെ.
അപ്പം നമുക്ക് പോകാം അല്ലേ? വലിയ കാറ്റൊക്കെ വരുന്നുണ്ട്, ശക്തമായ ഒരു കാറ്റൊക്കെ വരുന്നുണ്ട്, മഴയൊക്കെ വരുന്നുണ്ട് കണ്ടോ.
ആ പോവാം. അതെ, ശക്തമായ നല്ല കാറ്റൊക്കെ വരുന്നുണ്ട് കണ്ടോ? വാവ്, നല്ല സുഖമുണ്ടോ? ഇലയൊക്കെ അങ്ങോട്ട് പറക്കുവാ.
ആ നമ്മളെന്നാലും കുന്നിൻ്റെ ഏറ്റവും ടോപ്പേലാണ് നിൽക്കുന്നത്, മലയുടെ കാറ്റ്.
അതെ. ആ ചാടി കയറുക, അല്ല കുട്ടനെ പറത്തിക്കൊണ്ട് പോവും.
ആ അതെ അതെ, ഒന്ന് വാ.
മേഘമൊക്കെ ഇരുണ്ടു, മഴ പെയ്തു വരുവാ കേട്ടോ. നമ്മക്ക് എന്നായാലും പെട്ടെന്ന് വീട്ടിൽ പോയേക്കാം.
മീൻ മേടിക്കാൻ പോയിട്ട് രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട്. മഴ വരുന്നുണ്ട്, പെട്ടെന്ന് കേറിയാ നനയണ്ട.
വലിയ മഴ വരുന്നുണ്ട്, വലിയ മഴ.
അതിനാ അമ്മേ
ഇത് ഓറഞ്ച്.
ഓറഞ്ചോ? അയ്യോ അതന്നെ അമ്മേ, വല്യ
കൂട് കണ്ടിട്ടെ തലയാന്ന് തോന്നുന്നു.
മീൻ തന്നെ മേടിച്ചെന്ന് തോന്നുന്നു.
നിനക്ക് തലയല്ലേ ഇഷ്ടം?
എനിക്ക് തല ഇഷ്ടം.
ഏ അതുകൊണ്ട് കേരയുടെ തല മേടിച്ചു, മത്തി മേടിച്ചു.
ആ
നമ്മുടെ ഇവിടെ മത്തി എന്ന് പറയും, അങ്ങോട്ട് പോയാൽ ചാളയെന്ന് പറയും.
ചാളാന്ന് പറയും.
അത് രണ്ടും മേടിച്ചു. പിന്നെ നല്ല പച്ചക്കപ്പ. നമ്മൾ ഈ ആണ്ടൊന്നും പച്ചക്കപ്പയൊന്നും ഇട്ടില്ല, പെരവണി ആയതുകൊണ്ട് കപ്പയൊന്നും നമ്മൾ ഇടുന്നില്ല. ഈ ആണ്ട് ഇട്ടിട്ടുണ്ട്.
ഉം
നമുക്കൊരു നാല് മാസം കഴിഞ്ഞാൽ നമുക്ക് പറിച്ച് തിന്നാനുള്ള കപ്പയുണ്ട്.
ഉം
അപ്പോൾ ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ വിലയ്ക്ക് വലിയ കൃഷിക്കാരനൊക്കെയാണ്. രണ്ട് കിലോ കപ്പ വേണമെങ്കിൽ നമ്മൾ കടയിൽ പോയി മേടിക്കണം.
മേടിക്കണം.
പിന്നെ തലയുണ്ട്, ഇതാ ഓറഞ്ചുണ്ട്. എന്നാ ഞാനും കൊച്ചും ചായയൊന്നും കുടിച്ചില്ല.
ആ
ഞങ്ങൾ രണ്ടും കൂടെ ആ സാധനമൊക്കെ മേടിച്ച് പോരുമായിരുന്നു അല്ലേ? അല്ലേ?
കൊച്ചെന്നാ ബുക്ക് മേടിച്ചോ?
ഞാൻ ബുക്ക് മേടിച്ചു, തൈര് മേടിച്ചു.
തൈരോ?
തൈര് തൈര് തൈരുണ്ട്, മുട്ടായി ഉണ്ട്.
ആ,
വണ്ടി വരും.
ഞാനിവിടെ
വണ്ടി പൊക്കോളും, സൈഡ് എവിടെയുണ്ടല്ലോ.
എവിടെയുണ്ട് എവിടെയുണ്ട്? സുരേഷ് വന്നായിരുന്നോ?
ഇല്ല.
ഇല്ലേ?
എന്നാ ഇക്കാടെ കൊണ്ടുപോയി
ഇക്കമാൻ അങ്ങോട്ട് പോയി കാണാം.
വരും, ഇങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വഴി വെച്ച് കണ്ടായിരുന്നു.
ആണോ?
അപ്പൊ അവനുണ്ടല്ലോ എന്ന് ഓർത്ത്, അവൻ വരുമല്ലോ എന്ന് ഓർത്താ ഞങ്ങൾ ഓടി വന്നു.
ആഹാ, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോ വിളിച്ചായിരുന്നു.
ആ,
സുരേഷ് എന്ന് പറയുന്നത് പപ്പ അനീച്ചാരാ കേട്ടോ, അമ്മാവന് മോനാ.
ആ അമ്മാവൻ്റെ മകൻ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ പറഞ്ഞു.
ആ
ഞാനാ ഇച്ചിരി മഴ തോർന്ന സമയത്തേ അപ്പടി ചെടിയുടെ എല്ലാം ഇല വീണിട്ട് അങ്ങ് അളങ്ങി അളങ്ങി കിടക്കുമായിരുന്നു.
അതുമല്ല മഴയായോണ്ടേ ഫുള്ള് മറ്റേ ഇതായിരുന്നു.
ആ,
ആ
ഇയ്യല്ലേ?
ഇച്ചിരി ഈയലും.
ഈയല്.
ആ അങ്ങനെ ഞാനും മോളും കൂടെ ഒത്തിരി കാലം കൂടി സിറ്റിക്കൊക്കെ പോയി. മോളും ഞാനും കൂടെ നടക്കുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഞങ്ങളെ തന്നെ നോക്കും. എന്നാ മതിയോ, മോളെ കാണാൻ നല്ല മിടുക്കിയല്ലേ, കാണാൻ കൊള്ളാവുന്ന പിള്ളേരുടെ കൂടെ കാരണവന്മാർ നടക്കുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കും, നമുക്കും ഒരു നോട്ടം കിട്ടും. കിട്ടിയല്ലേ?
എന്റെ അപ്പനെയും കാണാൻ കൊള്ളാം കേട്ടോ.
ഞാനും സുന്ദരനാ, എന്നാലുവേ
ആ
ആ
കൂടുതൽ സുന്ദരി വെച്ചല്ലേ അല്ലേ?
പക്ഷെ എനിക്കൊരു ഡൗട്ട്, ആൾക്കാർ പപ്പായയാണോ നോക്കുന്നത് മോളെയാണോ നോക്കുന്നത്?
ആ കുട്ടമോനെ പെണ്ണുങ്ങളൊക്കെ നോക്കും.
ആണോ?
ഒരുത്തിക്ക് തിന്നാൻ കൊടുത്തിട്ട് കിടന്നോണ്ട് തിന്നുന്നത്.
എനിക്ക് കാറ്റടിക്കുന്നുണ്ടോ? ഒരു ഇട വരുന്നുണ്ട്.
ആ അമ്മ തൂത്തിട്ട വെറുതെ അമ്മേ.
അതെ, ഇപ്പൊ അങ്ങ് തൂത്തതേ ഉള്ളൂ.
ദേ കരിയില വരുന്ന നോക്കി.
ആ മലയെന്ന് വഴി പെയ്ത് വരുന്നുണ്ട്.
ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് അതിന്റെ വീഡിയോ എടുത്തു.
ആ
മഞ്ഞ് കയറിയിട്ടേ
മഞ്ഞ് കയറിയിട്ട് വരുന്നത്.
ആ അവിടുന്ന് പെയ്ത് വരുന്ന കാണാം.
ഞങ്ങളതുകൊണ്ട് ചാടി ഓടി വരുമായിരുന്നു.
ദേ തൂളി വാങ്ങിയതാ, വണ്ടി കയറ്റിട്ടോ, ഇല്ല നനയും.
ഓടി ഓട്ടോ കയറ്റി ഓട്ടോ കയറ്റിട്ട്.
ഓട്ടോ കേട്ടിട്ടില്ല.
ഞാനെന്നാ ഇത് കൊണ്ട് വെക്കട്ടെ.
ആ
ഇതിപ്പോ മൂന്നാലഞ്ച് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അയ്യോ, ദേ ഇവിടെ വെള്ളം വീഴുന്നുണ്ട്.
ആ ചോര വീഴുന്നു കൊണ്ടോ.
ആ, ഒരു പാത്രത്തിലോട്ട് കൊണ്ടുവെക്കാം.
കൊണ്ടു കൊണ്ടു മൂന്ന് തല, മൂന്ന് തലയുണ്ട്, മൂന്ന് കേരത്തല.
മൂന്ന് തല്ലേണ. ആ ഒരാളുടെ പരിപാടി എന്നാ സാധനം മേടിച്ചോണ്ട് വന്നാലും നമ്മളെ കുടഞ്ഞിട്ട് കാണിക്കും കേട്ടോ.
അതെ, കുറഞ്ഞിടുക എന്നുള്ളതല്ല, ഇത് മേടിച്ചു കഴിഞ്ഞാൽ പണി മൊത്തം എനിക്ക് തന്നെ.
എന്നാ വെച്ച് കഴിഞ്ഞാ
ഏഹ് രക്തമുണ്ട്, ഇപ്പൊ കണ്ടിച്ചതേ ഉള്ളേ.
ആ
ഉണ്ടോ?
മൂന്ന് കേരത്തലേ മത്തിയോ കേട്ടോ. അയ്യോ ഇവിടെ വെള്ളം ഒഴിച്ചു വിടണം.
ചാള ചാളയുണ്ട്.
ചാള അയ്യോ നല്ല രക്തമായ ഉള്ള മീനാ.
ഉണ്ടോ?
ഉം
ദശയൊക്കെ ഉണ്ട്. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പണിയാ. ഒരു മണിക്കൂർ ഇനിയിപ്പോൾ ഞാനത് പണിതാലേ അവനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റുള്ളൂ.
മഴ ചാറും.
ഈ
അപ്പൊ അവിടെ തന്നെ ഇടാം, ഞാൻ കഴുകി എടുത്തോളാം.
തല മേടിക്കുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തല കറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതെ അതെ.
നല്ല കപ്പ വേവിച്ചതും നല്ല ചക്കയാണല്ലോ അതിന്റെ മീൻചാറ് കൂട്ടി
തലക്ക് തലയ്ക്ക് എന്താ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. സാധാ മീൻ കൂട്ടുന്നവരല്ല അല്ലേ?
ആ
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേടിക്കും.
ആ പാച്ച ഇച്ചിരി വെള്ളം വേണേ, എന്നാ തൂത്ത്.
എന്റെ ചാറ് കൂട്ടി കഴിക്കാൻ നല്ലതാ. മഴ നനയണ്ട, ഇങ്ങോട്ട് എടുത്ത് വെക്കമ്മേ. എന്നിട്ട് മഴ മാറി കഴിയുമ്പോഴേ വെട്ടാം.
അതിന്റെ ഇടയ്ക്ക് കുട്ടന്മാരെ ഒരു കൂട്ടുകാരൻ വന്ന് മിണ്ടുന്നുണ്ടല്ലോ, അതാരാ?
ആ, അതെന്റെ ഒരു മുതലാളിയാ. ഞാൻ പുള്ളിക്ക് നിനക്കറിയത്തില്ല, നിനക്ക് ഓർമ്മയില്ല.
ആരാ അത്?
ആ പ്ലാത്തോട്ടത്തിലെ ഉപയോഗിച്ചാൽ
ആ ഹാ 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 ആച്ചയല്ലേ? ആ
അവരുടെ വീട്ടിൽ ഞാൻ രണ്ട് മൂന്ന് വർഷം റബ്ബർ വെട്ടിയതാണ്. പുള്ളി ഇപ്പോൾ ഗോവയിൽ എന്തോ ബിസിനസ്സോ പരിപാടിയൊക്കെയാണ്, കൃഷിയൊക്കെ ഉണ്ട്.
ആ പുള്ളിക്ക് ഇഷ്ടംപോലെ കൃഷിയൊക്കെ ഉണ്ട് ഇപ്പൊ.
ഇവിടെ ഉണ്ട് റബ്ബർ. ഇപ്പം ഞാൻ ആ വെട്ടിക്കൊണ്ടിരുന്നിടത്ത് വലിയ മരം മറിച്ച് കളഞ്ഞിട്ട് തൈ വെച്ച് പത്ത് മുപ്പത്തഞ്ച് കിലോ ഷീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു.
ഉം
വേറൊരു വെട്ടുകാരനുണ്ട്, എന്നോട് ചോദിച്ച് വെട്ടാനൊക്കെ പോകുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ വെട്ട് നിർത്തിയിട്ട് രണ്ട് വർഷമായി, പിന്നെ അത്യാവശ്യമാണേ വെട്ടാം എന്നൊക്കെ പറഞ്ഞു.
ഉം <laughs> അപ്പൊ എന്റെ വായൊക്കെ പൊട്ടുന്നുണ്ട്. ഇന്നലെ ഞങ്ങള് ചുമ്മാ ഹോസ്പിറ്റലിലൊക്കെ പോയായിരുന്നു. അപ്പം വിറ്റമിൻ സിയുടെ ഇത്തിരി ഡെഫിഷ്യൻസി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ആ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞു. പേരക്ക, ആ ഓറഞ്ച്, അവക്കാഡോ.
ഓറഞ്ച്, പൈനാപ്പിള്, കപ്പളങ്ങാപ്പഴം.
പൈനാപ്പിളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ ഒരു പത്ത് അമ്പത് കിലോയ്ക്ക് വക നമ്മുടേതല്ല, നമ്മളെ ചേർന്ന് കിടക്കുന്ന ഒരു പറമ്പുകാരൻ, പുള്ളി അത് പറിക്കാനൊന്നും വരികയില്ല.
ഉം ഉം
സാധാരണ നമ്മൾ കാണുന്നത് നമ്മുടെ അതിലൊക്കെ നിൽക്കുന്ന ഒന്നോ രണ്ടോ ഒക്കെ നമ്മൾ പറിച്ചെടുക്കും.
ഉം
കംപ്ലീറ്റ് പന്നിയേലി തുളച്ച് വെച്ചേക്കുന്നു. ഞങ്ങൾ ഞങ്ങൾ നമ്മളാണേലും രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴയായതുകൊണ്ട് ശ്രദ്ധിച്ചില്ല.
ആ
ശ്രദ്ധിച്ചില്ല.
കംപ്ലീറ്റ് തുളച്ച് ഈ പന്നീര് കഴിച്ചത് പിന്നെ കഴിക്കാൻ കൊള്ളില്ല.
ആ
ഇന്നലെ ഞാൻ വൈകിട്ട് കയറി നോക്കിയപ്പോൾ എല്ലാം തുളച്ച് വെച്ചേക്കുന്നു, എലിപ്പനി പിടി.
എലിപ്പനി പിടി
അപ്പൊ ഇവിടെ പൈനാപ്പിളിൻ്റെയൊക്കെ അവസ്ഥ അതാണ്. നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിലും നമുക്ക് മുറ്റത്ത് കിട്ടാനുണ്ടെങ്കിലും നമ്മൾ അതെടുത്ത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
വാസ്തവം.
നമുക്കും ഉണ്ട്, നമുക്ക് രണ്ടോ മൂന്നോ എണ്ണോ ഉള്ളു ചോട് കൈത.
ഉം
പക്ഷെ അതിലൊക്കത്തെ ഒരു പറമ്പുകാരൻ്റെ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ വെറുതെ നശിച്ചു പോയി.
ഉം കൊച്ചൊരു ഓറഞ്ചൊക്കെ പൊളിച്ച് നിന്നോണം.
സിറ്റിക്ക് പോയി
ഇനിയിപ്പം മഴക്കാലമാണ്.
അപ്പൊ ഇന്നത്തെ യാത്രയെ പറ്റി എന്നാ പറഞ്ഞു? പപ്പാടെ കൂടെ സിറ്റിക്ക് പോകുന്നതാണോ, ചേട്ടായുടെ കൂടെ പോകുന്നതാണോ, അമ്മയുടെ കൂടെ പോകുന്നതാണോ കൊച്ചിനിഷ്ടം?
അയ്യോ, അങ്ങനെ ചോദിച്ചാ
ആ, അതിപ്പം ഞങ്ങൾക്ക് അറിയണം.
അതെ, ഇഷ്ടം ആരുടെ കൂടെ പോകുന്ന ഏറ്റവും ഇഷ്ടം, ഒരു മനസ്സിനൊരു സന്തോഷവും.
ഇഷ്ടം കൂടുതൽ പപ്പായായിട്ട് ആ കമ്പനി ഉള്ളതുകൊണ്ട് പപ്പാടെ കൂടെ പോകുന്ന ഇഷ്ടം.
ആ, എന്നാ
അതെ,
രണ്ടുപേർക്കൊന്നും തോന്നുന്നു.
ഞാൻ ഉച്ച കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ ഉപ്പാറെ പോയി ഒരു അൽഫാം കഴിക്കാനുള്ള പ്ലാൻ അല്ലേ മേ?
നിങ്ങൾ കഴിച്ചോ അല്ലേ?
അതെ.
നമുക്കിപ്പോ ഇവിടെ പച്ചക്കപ്പയും മീൻ തലക്കറിയും ഉണ്ട്. പിന്നെ നമുക്ക് അൽഫാം ഒന്നും വലിയ കാര്യമില്ല.
അന്നാ ഒരു കാര്യം ചെയ്യാം, രണ്ടു ദിവസം കഴിയുമ്പോ കറിയൊന്നും ഇല്ലാതെ മുളക് കൂട്ടിച്ചേക്കല്ലേ, ആ സമയത്ത് നമുക്ക് പോയി അൽഫാം കഴിക്കല്ലേ മേ?
അമ്മ.
പിന്നെ സിറ്റിക്ക് പോയിട്ട് ഇന്ന് കൂട്ടുകാരിയെ കണ്ടോ?
ഇല്ല, ആരെ കണ്ടില്ല.
ഇല്ല, ആരെയും കണ്ടില്ല.
ആ
ആൾക്കാരില്ല. കൊറ സിറ്റി ആൾക്കാരുണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്,
ആ
ഉം.
പക്ഷെ പിള്ളേര് സെറ്റ് ഒന്നും ഇല്ല.
ആ
കൊച്ചല്ലേ മീനിന്റെ മേടിക്കാൻ ചെന്നിട്ട് അവിടെ നിന്നേ ഉള്ളൂ, ഓട്ടോയിലിരുന്നേ ഉള്ളൂ.
ഉം.
ഉം.
പെൺപിള്ളേരാരും ഇല്ല. എല്ലാ ആഴ്ചയും ചേച്ചിമാര് വരും, ചേച്ചിമാരും ചേട്ടന്മാരും കൂടിയൊക്കെയാ വരുന്നത്.
ചേച്ചിമാരൊക്കെ ഞാൻ ഒന്ന് രണ്ട് പേരെ കണ്ടു.
ഇന്നില്ല, ഇന്ന് ആള് ഒന്ന് ഇന്ന് എല്ലാ ആഴ്ചയും അത്ര ആളില്ലായിരുന്നു.
മഴയല്ലേ?
മഴയല്ലേ?
മഴയാണ്, രണ്ട് ട്രോളിങ്, മറ്റേ മീൻപിടുത്തമില്ല.
ആ
നമ്മുടെ കേരളത്തിലെ കടൽ തീരങ്ങളിലെല്ലാം ട്രോളിങ് അല്ലേ.
ആ
അപ്പം ഇത് മറ്റ് സ്ഥലത്തു നിന്നായി ഇപ്പം മീൻ വന്നുകൊണ്ടിരിക്കുന്നത്,
ഉം.
ഉം.
തമിഴ്നാടിൻ്റെയൊക്കെ.
ഉം.
അതുകൊണ്ട് മേടിക്കാനൊരു താല്പര്യക്കുറവുണ്ട്. കാരണം ഇത് എത്ര ദിവസമായതാണോ എന്താണോ ഒക്കെ ഒരു സംശയമുണ്ട്.
ആ
അതെ.
അതുകൊണ്ട് ആൾക്കാർക്ക് മീനോടൊരു താല്പര്യക്കുറവ് ഇച്ചിരി പുറകോട്ട് വലിഞ്ഞു ട്രോളിങ് വന്നാൽ പിന്നീട്.
ഉം.
കാരണം പഴക്കമുള്ള മീനാണ് കിട്ടുന്നത്, കർണാടക, ആന്ധ്ര അവിടെ നിന്നൊക്കെ വരുന്നതാണ്.
ഉം.
അതാണ് കാര്യം.
പിന്നെ മഴക്ക
അതുകൊണ്ട് ആള് കുറവായിരുന്നു.
പിന്നെ മഴക്കാലമല്ലേ, മീൻ മേടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഇച്ചിരി ശരീരം പുഷ്ടിപ്പെടുത്തുന്ന ഇറച്ചിയോ എന്തേലൊക്കെ മേടിച്ച് സൂപ്പൊക്കെ വെച്ച് കുടിക്കാന്ന് ഓർത്തോണ്ട് ആൾക്കാർ ഇറച്ചിക്കടയിലോട്ട് പോകും.
ആ ആ മട്ടണോ അല്ലേ?
ഉം.
അപ്പൊ ഇത് സന്തോഷിന്റെ നമ്മുടെ അനിയന്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന കേട്ടോ പേരയ്ക്ക.
പേരക്ക.
നമുക്ക് പേരയ്ക്ക ഉണ്ടായിരുന്ന എല്ലാം വെട്ടിക്കളഞ്ഞു വരവണം. ഇനിയിപ്പോ നമുക്കൊരു തൈ വെക്കണം. നല്ല നേഴ്സറിയിൽ നിന്ന് ബഡ് തൈ പോലത്തെ ഉണ്ട്, പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്.
ഉം.
പല കളറിലുണ്ടോ, നീല കളറൊക്കെ ഉള്ളതുണ്ട്.
ഉം. അല്ല, നമുക്ക് പേരക്കേ വണ്ടി നമുക്ക് ഉണ്ടായപ്പോ അതിന്റെ ഡിമാൻഡ് അറിയത്തില്ലായിരുന്നോ.
ആ അതെ.
ഇന്നലെ ആ, നമ്മുടെ വീഡിയോ കാണുന്നതാണ് ഹേമന്ത് ഏട്ടൻ, എറണാകുളത്തുള്ള പുള്ളി ഡോക്ടറാണ്.
ആ ആ
അപ്പൊ ഞാനിങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഹോസ്പിറ്റൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് ഹേമന്തേട്ടനോടാണ് ചോദിക്കണേ.
ഉം.
നമ്മുടെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബറാണ്, അതിലുപരി എൻ്റെ ഒരു ചേട്ടനും എന്ന സ്ഥാനമാണ്.
അതെ അതെ.
അപ്പം എന്നോട് പറഞ്ഞു, എടാ പേരക്ക കിവി അങ്ങനെയുള്ള സാധനമൊക്കെ കഴിക്ക്.
ഉം.
ആ അപ്പം ഞാൻ ഇന്നലെ വൈകിട്ട് പോയി കൊച്ചൻ്റെ അവിടെ നിന്ന് പേരക്ക പറിച്ചതാ.
ഉം.
അപ്പോൾ മനസ്സിലാകുന്ന ഇതിന്റെ ഗുണമൊക്കെ ഇത്ര ഉണ്ടെന്ന്.
അതെ.
പിന്നെ നമ്മുടെ മുറ്റത്തുണ്ടായിരുന്നപ്പോ വെറുതെ ആർക്കും വേണ്ടാതെ ഇവിടെ ഇഷ്ടംപോലെ ഈ ഭാഗത്തുള്ള പിള്ളേരെല്ലാം കൊണ്ടുപോയി കഴിക്കുക.
ആ, പറിച്ചോണ്ട് പോവായിരുന്നു
നമ്മളത് കളഞ്ഞു, വേറെ കളഞ്ഞു. ഇനിയിപ്പം നമുക്ക് നല്ല രണ്ടെണ്ണം വെക്കണം. പിന്നെ നമുക്കുണ്ട് കേട്ടോ, നമ്മുടെ എന്നാ ആരവമോന്റെ വീടിന്റെ മുറ്റത്തുണ്ട് പേരക്ക.
പേര.
അതും പഴുക്കുന്ന അന്നാലേ നമ്മൾ പോയി നോക്കി പറിച്ചില്ലെങ്കിൽ കിട്ടില്ല.
വാവ.
കടവാവലുണ്ട്, അത് ചെനയ്ക്കുന്നത് അത് വന്ന് കടിക്കും.
ഉം.
വാവല് കടിച്ചത് മാത്രം നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല.
ആ,
എന്നാ അവനിയായിരുന്നു നിപ്പ അല്ലേ?
നിപ്പ.
പണ്ടൊക്കെ കഴിക്കുമായിരുന്നു, അതൊക്കെ ചെത്തിപ്പറിച്ച് കളഞ്ഞിട്ട് ഓ കിളി കിളി കഴിച്ചത് കടിച്ചത് ആ കാൽസ്യം കൂടുതൽ കിട്ടുന്നുണ്ട് ഉറുമ്പ്.
ആ, നമ്മൾ കഴിച്ചു എല്ലാം കളയോ, കടിക്കുമായിരുന്നു പേടി. ആ അതെ ഉം
കണ്ണിന് കാഴ്ച കിട്ടും.
ആ,
എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഴിക്കുമായിരുന്നു. ഇപ്പൊ പേടിയാ. നിപ്പ വന്നേ പിന്നെ ആ ആ പാടെ പേടിയാ.
പേടിയാ.
അപ്പൊ അവിടെയും ഉണ്ട് പേരയ്ക്കാറുണ്ട്. നമ്മളത് നോക്കി നടന്ന് പറിക്കണം, ഓരോ എല്ലാ ദിവസവും പോയി നോക്കണം.
ഉം.
ആറ്റിലെങ്ങനെ വെള്ളമൊക്കെ കൂടിയോ?
ആറ്റിഷ്ടം പോലെ വെള്ളം, കലക്കല്ല,
കലക്കലൊന്നുമല്ല, വെള്ളം തെളിഞ്ഞു.
ഉം.
തെളിഞ്ഞ വെള്ളം,
കരോട്ടൊക്കെ മഴ കുറവാണ്, അപ്പൊ അതുകൊണ്ട് വെള്ളം നല്ല തെളിഞ്ഞിങ്ങനെ നമ്മളാ പോയപ്പോ കണ്ട പോലെ തന്നെ
ഉം. ഉം.
ഉം.
ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും.
കുത്തൊഴുക്ക്.
ആണോ? ആഹാ.
അതൊക്കെ
അപ്പൊ ഇനി വീട് പണിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാ, ആ ഇന്നലെ ചോദിക്കുന്നുണ്ട് ടൈല് വന്നെന്ന് ചോദിച്ചു.
അതെ
നമ്മൾ ടൈല് വന്നു കേട്ടോ, അത് കാണിച്ചല്ലോ നമ്മള്.
അതെ അതെ
ആ, മുറ്റത്തിരിക്കുന്നു.
ആ മുറ്റത്ത് ടൈല് വന്ന് ഇരിപ്പുണ്ട്. അപ്പൊ ടൈലിന്റെ പണി കഴിയുമ്പം ചേച്ചിക്ക് ലീവ് കാണും.
ഉം.
ലീവ് കാണുമ്പം മറ്റു കാര്യങ്ങളെല്ലാം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ.
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം പോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ കമന്റ് ഇട്ട് ചോദിച്ചു, ഇപ്പാണ് ഒരു ചേച്ചി വിളിച്ചെന്ന് ചോദിച്ചു, എന്തായി നിങ്ങൾ അതിനെപ്പറ്റി നിങ്ങൾ കുറെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ,
നമ്മള് ഓരോ കാര്യങ്ങളും കറക്റ്റ് ടൈമിൽ പറയാനാണ് എന്തുകൊണ്ട് നല്ലത്.
അതെ.
ആ അതെ
എന്ത് കാര്യം ചെയ്താലും ചിലപ്പോൾ നമ്മൾ നേരത്തെ ആലോചിച്ച് വെക്കുന്നത് ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരും.
ആ
അന്നേരം നമ്മളിങ്ങനെ പറഞ്ഞാൽ അയ്യോ അത് അവർ ചെയ്തില്ലല്ലോ എന്ന് ഓർക്കൂലേ.
ഉം
അതേസമയം ആ ചെയ്യാൻ പറ്റുന്ന സമയത്ത് പറയുന്നതാണെങ്കിൽ അതാ നല്ലത്.
അതെ, എന്തുകൊണ്ടാ നല്ലത്? അത് നമ്മുടെ
ചെയ്ത് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞിട്ട് പറയുവാണെങ്കിൽ അതാണ്.
നമ്മൾ ആ ആ നല്ലത്.
നമ്മുടെ വീഡിയോ കാണുന്നവരും പറയും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഡയറക്റ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, ശ്രീകുട്ടി ഇപ്പോഴും നീ പറയണ്ടായിരുന്നു, അതിന്റെ സമയമാകുമ്പോൾ നീ പറഞ്ഞാൽ മതി എന്ന് പറയും.
ആ അതെ.
അപ്പം ഒരുപാട് ഹാപ്പി ന്യൂസും നല്ല നല്ല വിശേഷങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
എല്ലാവരും വെയിറ്റ് ചെയ്യുക. മഴയായതുകൊണ്ട് ചില ദിവസം ഒന്നും കറണ്ട് ഇല്ലാതെ വരുമ്പോൾ മാത്രം നമുക്ക് വീഡിയോയുടെ ഒരു പെൻഡിങ് വരും കേട്ടോ.
ആ,
നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആകാൻ തുടങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ കറണ്ട് പോകുന്നത്. ഇവിടെ ഇടുക്കി മേഖലയായിട്ട് കറണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം നല്ല താമസമുണ്ട് വരാൻ വേണ്ടി.
വരാനായിട്ട്.
മഴക്കാലത്ത് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ഒരെണ്ണം ഒടിഞ്ഞ് വീണാൽ മതി, പിന്നെ അവർ വന്ന് അത് റെഡിയാക്കുന്നോളം വരെ കറണ്ട് കാണില്ല.
ഉം.
കാറ്റുമുണ്ട്. നമ്മുടെ ഈ മലയിലായിട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ്.
ഉം.
അപ്പോൾ എങ്ങനെയാണെങ്കിലും ഏകരം വീഴും. മഴക്കാലത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് വൈദ്യുതി.
അതുപോലെ തന്നെ കറണ്ടൊക്കെ പോയിട്ട് കെ സി ബി വിളിച്ചിട്ട് എടുത്തില്ല, അവർ വന്ന് നന്നാക്കിയില്ല എന്നൊന്നും ഓർത്ത് ആരും പരാതി പറയാനോ അവരോട് ദേഷ്യപ്പെടാനോ തട്ടിക്കയറാനോ ഒന്നും പോകണ്ട.
ഉം.
എന്നാ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് അവരുടെ അവിടെ ഒരു അരമണിക്കൂർ പോയി നിന്നാൽ നമുക്ക് മനസ്സിലാവും അവിടെ എന്തോരം ഫോൺ കോളും
അവിടെ തിരക്ക്. ഉം.
ഓ അതെ.
കാര്യങ്ങളൊക്കെ വരുന്നെന്ന്. ഒരു ഇത്ര ഏരിയയിൽ ചിലപ്പോൾ ഒരു കെ സി ബി ഇത് പ്രസ്ഥാനം മാത്രമേ കാണുള്ളൂ.
അതെ.
അവിടെ ഒരു നൂറ് കേസ് ഇരുന്നൂറ് കേസൊക്കെ ആയിരിക്കും വരുന്നത്.
ഉം.
ഇവരൊരു പത്തോ പതിനഞ്ചോ സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഇവരെല്ലായിടത്തും പോയി മെയിൻറ്റെയിൻ ചെയ്ത് മാനേജ് ചെയ്ത് പോകണ്ടേ.
ഓടിയെത്തണം. അതൊക്കെയാണ് ഒത്തിരി എല്ലാം ബുദ്ധിമുട്ടുണ്ട്.
ആ,
ഈ മഴ നനഞ്ഞ് പോയി വഴിയിലോ അല്ലെ ലൈനിന്റെ പുറത്തോ കിടക്കുന്നത് വെട്ടി, മ- എന്നാ കാറ്റാണെങ്കിലും മഴയാണെങ്കിലും അത് കയറി വെട്ടി മാറ്റി ലൈൻ പൊട്ടിയത് കെട്ടി. സത്യത്തിൽ അവ- അവരും
ഉം.
ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്.
ശരിക്ക് ശരിക്ക് കഷ്ടപ്പെടുന്നുണ്ട്. ശമ്പളമൊക്കെ കിട്ടും, എന്നാലുമേ ആ സമയത്ത് കയറി അത് നമ്മളൊക്കെ ആണെങ്കിൽ ഒരു പണി ചെയ്യുമ്പോൾ മഴ പെയ്തോണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ മാറി അവിടെ ഇരിക്കാം.
ഉം. അതെ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട മഴയാണെങ്കിലും എല്ലാ തൊപ്പിയൊക്കെ വെച്ചോണ്ട് കയറി ആ എരമ്പും വെട്ടി കളഞ്ഞ് ആ ലൈൻ കെട്ടി എർത്തുമൊക്കെ അടിക്കും.
ഉം.
കാരണം മഴക്കാലത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പ്രശ്നങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ അത്
അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയേക്കാം. അതൊക്കെ ജസ്റ്റ് നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊരു ഇതായിട്ട് പറഞ്ഞെന്നുള്ളൂ
അതെ.
ആ
കേട്ടോ.
ആ,
അപ്പം ഇതിന് വിറ്റമിൻ സി കൂടുതലാണ് പറയാ.
ഇതെന്നാ മുസാമ്പിയോ?
മുസമ്പി.
ഇത് മുസമ്പി അല്ലേ അപ്പാ?
മുസാമ്പി.
മുസമ്പി ഇച്ചിരി കൂടെ വേറൊരു ടൈപ്പ്. ഇത് ഓറഞ്ച് ടൈപ്പാണ് വരുന്നത്. ഇതിന്റെ പേര് ന്യൂട്രിസോ അങ്ങനെയാണ് പറഞ്ഞത്.
ആ എന്നേലും ആട്ടെ.
എന്നാലും ഗുണം
ഓറഞ്ച് ടൈപ്പാ.
എന്താണേലും തിന്നാ മതിയല്ലോ.
എന്നാണേലും ഗുണമുള്ളതാണല്ലോ.
ആ, ഇത് ചൈനയിലാ കൂടുതലായിട്ടുള്ളത്.
അപ്പൊ ഇത് ചൈനക്കാർ തിന്നുന്ന, അതുകൊണ്ടായിരിക്കും അവരുടെ മൂക്കൊക്കെ ഇങ്ങനെ ചളുങ്ങിയിരിക്കുന്നത്. അപ്പൊ ചൈനക്കാർ തിന്നുന്ന മുസമ്പി, പിന്നെ കേരളക്കാർ തിന്നുന്ന ഈ സാധനം നമുക്കും ഉണ്ടായിരുന്നതാണ്.
ഒരു മനുഷ്യനെ കുറ്റം പറയരുത് കേട്ടോ.
നമ്മൾ ഇതിന്റെ ഗുണം അറിയത്തില്ലായിരുന്നു നമുക്ക് ഒരു ഒരു കാലത്ത്.
ഉം.
നമ്മുടെ തൊട്ടടുത്തുണ്ടായിരുന്നു, ഞാൻ പണിയുന്ന വീടുകളിലുണ്ടായിരുന്നു. ഇതൊക്കെ പഴുത്ത് വലിയ അര കിലോ സൈസൊക്കെ നിലത്ത് കിടക്കുമ്പോൾ കാലും കൊണ്ട് തൊഴിച്ച് കളഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് അവക്കാഡോ എന്ന് പറയുന്നത്.
അവക്കാഡോ.
ഇപ്പം ഈ സാധനത്തിന്റെ ജ്യൂസ് മതി. ഗൾഫിൽ ദുബായിൽ ചെന്നിട്ടാണെങ്കിലും ആ ഒരു വലിയ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും സ്പെഷ്യലായിട്ട് എടുത്തോണ്ട് വരുന്ന സാധനമാണ് അവക്കാഡോ ജ്യൂസ്.
അവക്കാഡോ ജ്യൂസ്.
പാൽ ഒഴിച്ച് എടുത്തോണ്ട് വരുന്നത്. അത്രയ്ക്കും ഔഷധ ഗുണമുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെ ഇപ്പൊ ഇത് കൃഷിക്കാരോട് ഒരു നൂറ് രൂപ വിലയ്ക്കൊക്കെ കച്ചവടക്കാർ എടുക്കാൻ തുടങ്ങി. നൂറ് രൂപയൊക്കെ ആ ആ നാൽപ്പത് രൂപ കൂട്ടി അവർ വിളിക്കുന്നത്.
ഞാൻ ഇന്നലെ മേടിച്ച് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാ. ഉം.
അപ്പം ഇതിൻ്റെ ഒരു തൈ എവിടുന്നേലും മേടിച്ച് വെക്കണം. അങ്ങനെ. അപ്പൊ ഇതൊക്കെ വെറുതെ നമ്മൾ കളഞ്ഞ് നശിപ്പിച്ചുകൊണ്ടിരുന്ന സാധനം ഇതിനൊക്കെ ഇത്രയും ഔഷധ ഗുണമുണ്ടെന്നുള്ളത് ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെയാണ് നമുക്ക് മനസ്സിലായത്.
ആ, അതെ അതെ.
പിന്നെ കുട്ടന്മാരോട് മാത്രം ചോദിച്ചു, ഞായറാഴ്ച സിറ്റി പോയിട്ട് ഫ്രണ്ട്സിനെ ഒന്നും കണ്ടില്ലേ?
ആ ഇല്ല
പഴയ ഗേൾ ഫ്രണ്ടിനെ വല്ലതും കണ്ടോ?
ഇല്ലില്ല ഇല്ല.
കണ്ടില്ലല്ലേ?
എന്റെ എന്റെ ഗേൾ ഫ്രണ്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നു
എന്റെ ഗേൾ ഫ്രണ്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നു.
അല്ലേ?
അതെ അതെ.
നീ പോണം, അടുത്ത ആഴ്ച പോകണം. എനിക്ക് മോളെ കൊണ്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ആ,
കൊച്ചിനെ കൊണ്ടൊക്കെ ഒന്ന് പോകുമ്പോൾ പപ്പായ്ക്ക് ഒരു സന്തോഷം, ചായക്കടയിലൊക്കെ കയറി അല്ലേ?
ആ,
അതെ.
ഇനിയിപ്പം ഒരു വർഷം കൂടെ ആ പറയില്ല, അത് നമ്മളെ ഇത് മേടിക്കാം, തൈര് തൈര് മേടിക്കാം.
അയ്യോ, ചായക്കട കയറിയ കാര്യം പറയില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്.
എന്തോ കള്ളത്തരമുണ്ട്.
ഏ
എടാ അതല്ല, നമ്മളറിയാതെ ചായയൊക്കെ കഴിക്കുമ്പോ നിക്കുവാ.
ഉം.
ഇനിയിപ്പോ ഒരു വർഷം ഒരു വർഷം ഇല്ല, ഒരു വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് പഠിത്തമൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ ഉപരിപഠനത്തിനൊക്കെ ആയിട്ട് പോകുമ്പോൾ എനിക്ക് മോളെ കൊണ്ട് അങ്ങനൊന്നും പോകാൻ നോക്കുകയില്ല.
അതെ. ഓ.
ഉം.
അതുകൊണ്ട് ഇനി പരമാവധി ഞങ്ങളെല്ലാം ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഇതുപോലെയൊക്കെ പോയി അടിച്ച്
അത് ഇപ്പൊ ചേച്ചിയുടെ കാര്യം പറഞ്ഞാ, ചേച്ചി ആ വെക്കേഷൻ ലീവിന് വരുമ്പോഴേ ചുമ്മാ അപ്പാടോട് ബൈക്കിന് കയറി നിന്നിട്ട് ഇവിടെ
അല്ലേ? അതെ
ആ, ഞാൻ പോവാ.
ആറ്റ്യാലി വഴി ആറിന്റെ തീരത്തൂടെ ഒന്ന് കറങ്ങി രണ്ട് കിലോമീറ്റർ കറങ്ങി ഇവിടെ വരെ വരും.
അതെ അതെ.
കുറെ നാളായാലും അപ്പാടോട് ബൈക്കിന് കയറിയിട്ടെന്ന് പറഞ്ഞിട്ട്.
ഞങ്ങളിപ്പോ അത് വന്നപ്പോ പറയുകയായിരുന്നു, ഞാനും കൊച്ചും കൂടെ ഇതിലേ പോവുകയല്ലേ എൽ പി സ്കൂൾ
ആ,
ആ, ഡാർലിംഗ് ഡാർലിംഗ് പാട്ടൊക്കെ പാടി.
സ്കൂളിന്റെ അവിടെ.
ആ അതൊക്കെ പാടി. അത് പറഞ്ഞോണ്ടാ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുള്ളത്.
ആണോ?
ആ
അപ്പൊ ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടി.
ആ അടിച്ചു പഠിക്കുക.
ടാറ്റ.
ടാറ്റ.